പാടിൻ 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 ഹാലേലൂയാ ആട്ടിടയന്മാർ ബേത്ലഹേമിൽ പാടിയ പോലെ വന്നീ ക്ഷിപ്പിൻ വാനിൻ തേരിൽ വാഴുന്നോനെ പേറിയിടുന്നു കന്യകചിത്രം ഹസ്തതലത്തിൽ ഗബ്രിയേലും വൃന്ദവുമൊപ്പം വന്നീപ്പോനെ യൗസേപ്പാദ്യന്മാർ പാണികളിൽ കൊണ്ടാടുന്നു.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നുവന്നാലും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. നമ്മുടെ കർത്താവിൻ്റെ ജനനപ്പെരുന്നാളിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ അടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു റണ്ണിങ് റേസിൽ ലക്ഷ്യസ്ഥാനത്തെത്താറാകുമ്പോഴേക്കും ഓടുന്ന ആൾ തൻ്റെ മുഴുവൻ ശക്തിയും എടുത്താണ് ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ കുതിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൽദോയ്ക്ക് മുമ്പുള്ള ഞായറാഴ്ചയ്ക്ക് ശേഷമുള്ള ഈ ദിവസങ്ങളിൽ നമ്മുടെ തന്ത്രങ്ങളെല്ലാം നമ്മൾ മെനഞ്ഞ് പിശാചിൻ്റെ എല്ലാ കെണികളിൽ നിന്നും നമ്മൾ കുതിച്ച് തെന്നിമാറി എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടുകൂടി നമുക്ക് ബേത്ലഹേമിലെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ച് ഓടാം. അതുകൊണ്ട് തന്നെ ഈ ഇരുപത്തഞ്ച് ദിവസമായിട്ട് പിതാക്കന്മാരുടെ പ്രാർത്ഥനയിൽ കൂടി നമുക്ക് കൈമാറി തന്നിരിക്കുന്ന എല്ലാ ധ്യാനചിന്തകളും നമ്മളെ ആത്മീയമായി ഒരുക്കി പിശാചിനോട് എതിർക്കുവാൻ വേണ്ട തന്ത്രങ്ങൾ മെനയുവാനുള്ള ആത്മീയ മർമ്മങ്ങളായിരുന്നു നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഇനിയുമുള്ള സദറാചിന്തകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഈ ആത്മീയ തന്ത്രങ്ങൾ നമ്മൾ ഈ ഓട്ടത്തിൽ പ്രയോഗിക്കുകയാണ്. നമ്മുടെ ലക്ഷ്യം എന്താകുന്നുവോ ആ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലക്ഷ്യത്തിൽ നിന്നാണ് നമ്മൾ ശക്തി സംഭരിക്കുന്നത്.
സാധാരണ ഒരു ഓട്ടം ഓടുന്ന ആൾ അവനവൻ്റെ ശക്തിയിലാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. നമുക്ക് ആശ്രയിക്കുവാനുള്ളത് നമ്മൾ ആരെ ലക്ഷ്യം വെച്ച് ഓടുന്നുവോ അവനിൽ നിന്ന് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രാപിക്കണം. അതുകൊണ്ട് ഇന്ന് നമുക്ക് ഈ സെദറാ ചിന്തകളിലെ പ്രാർത്ഥനകൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് ധ്യാനിക്കാം. ഇനിയും പഠിക്കുവാനുള്ള അല്ല ഉള്ളത്, ഇനിയും നമ്മൾ പ്രായോഗികമായി നമ്മൾ പഠിച്ച കാര്യങ്ങൾ അപ്ലൈ ചെയ്യുകയാണ് വേണ്ടത്. അതുകൊണ്ട് അവർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് ധ്യാനത്തോടുകൂടി ഈ ദിവസങ്ങൾ ദൈവസന്നിധിയിലായിരിക്കാം. അവർ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: സകലവും തന്നാൽ ആരംഭിക്കപ്പെട്ട് സകലത്തിൻ്റെയും ഗതി തന്നിൽ തന്നെ ചെന്നു ചേരുന്ന മൂലപ്രകൃതിയും നിത്യമായി വന്ദിച്ച് മഹത്വീകരിക്കപ്പെടുന്നവനും അനാദിന്തിനായി പുകഴ്ത്തി പ്രാഭവപ്പെടുത്തുന്നവനും അദൃശ്യമായി സ്തുതിച്ച് വാഴ്ത്തപ്പെടുന്നവനും തൻ്റെ മഹാവിശുദ്ധ സ്ഥലത്ത് അവർണ്ണനീയമായ നിലയിൽ ആദരിച്ച് ആരാധിക്കപ്പെടുന്നവനും സകല പ്രകൃതികൾക്കും അതീതനും വിഭിന്നമാകാത്ത തൃത്വത്തിൽ ബഹുമാനത്വത്തിലും മഹത്വത്തിലും ആരാധിക്കപ്പെടുന്നവനും ഏകനായി വിശ്വസിച്ച് വന്ദിക്കപ്പെടുന്നവനുമായവന് സ്തുതി. ഈ പ്രാർത്ഥന തുടങ്ങുമ്പോൾ തന്നെ സകലവും തന്നാൽ ആരംഭിക്കപ്പെട്ട് സകലത്തിൻ്റെയും ഗതി തന്നിൽ തന്നെ ചെന്നു ചേരുന്ന മൂലപ്രകൃതി. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൽ അതിൻ്റെ ഒരു വർണ്ണന ആധാരമായി നമ്മുടെ മുമ്പിലുണ്ട്. അവനിൽ നമുക്ക് പാപമോചനം എന്ന വീണ്ടെടുപ്പുണ്ട്. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രകൃതിയും സർവ്വസൃഷ്ടിക്കും ആദിജാതനുമാകുന്നു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായുള്ളതും അദൃശ്യമായുള്ളതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലും അവൻ മുഖാന്തരം ഉളവായിരിക്കുന്നു. അവൻ സകലത്തിലും ആധാരവുമായിരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിലും സകലതും അവനിൽ നിന്നും അവനാലും അവങ്കിലേക്കുമാകുന്നു എന്നാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും കാരണഭൂതനും മൂലപ്രകൃതിയുമായവൻ ബേത്ലഹേമിൽ നമുക്കായി ജനിച്ചിരിക്കുമ്പോൾ അവനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. അവരുടെ പ്രാർത്ഥനകൾ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ധ്യാനിച്ചുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കാം. ഇപ്രകാരം അവർ പ്രാർത്ഥിക്കുന്നു: ദൈവമാകുന്ന കർത്താവേ, നിൻ്റെ ദൈവത്വത്തിന് പ്രീതികരമായ നിർമ്മല ഹൃദയത്തോടെ നിനക്ക് നിത്യസ്തുതികളും നിരന്തര സ്തോത്രങ്ങളും സമർപ്പിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും സഹായവും നൽകണമേ.
ഞങ്ങളുടെ ആയുഷ്കാലമെല്ലാം നിന്റെ ദൈവിക അവതാരത്തിൻ്റെ പെരുന്നാളിനെ പരിശുദ്ധമായി കൊണ്ടാടുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഞങ്ങളുടെ കർത്താവായ മശിഹാ രാജാവേ, മഹത്വാനായ കർത്താവേ, ലോകരക്ഷക, നിന്നിൽ ആശ്രയിക്കുന്ന എല്ലാവരെയും നീ സഹായിക്കണമേ. സുഹൃത നടപടികളോടും സൽപ്രവൃത്തികളോടും കൂടി നിന്നെ ലക്ഷ്യമാക്കി നിന്റെ സന്നിധിയിൽ വന്നു ചേരുവാൻ ഞങ്ങൾക്ക് പ്രാപ്തി നൽകണമേ. സ്വർഗീയ കൂട്ടങ്ങളോടൊന്നിച്ച് നിർമ്മല സ്തോത്രങ്ങളെയും തുടരെയുള്ള നന്ദി പ്രദർശനങ്ങളെയും ഞങ്ങൾ നിനക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അടുക്കിലേക്കുള്ള നിന്റെ വരവ് മൂലം മനുഷ്യരോടുള്ള നിന്റെ പ്രീതി കാണിച്ച ഈ അനുഗ്രഹകരമായ ദിവസത്തിൽ സ്തുതിയും പുകഴ്ചയും സ്തോത്രവും ആദരവും ആരാധനയും നിനക്ക് യുക്തമായിരിക്കുന്നു. എന്തെന്നാൽ ആകാശവും ഭൂമിയും നീ നിറഞ്ഞിരിക്കെ പരിശുദ്ധനും മഹത്വാനും തേജസ്വിയും പ്രകാശവുമായിരിക്കുന്ന നീ ഞങ്ങളുടെ മനുഷ്യകുലത്തെ രക്ഷിച്ച് ജീവിപ്പിക്കേണ്ടതിന് അയക്കപ്പെട്ടു. നീ ഭേദം കൂടാതെ കന്യകയിൽ നിന്നും മനുഷ്യനായി. അതുകൊണ്ട് സകല ലോകങ്ങളുടെയും രാജാവേ, ഞങ്ങൾ നിനക്ക് സ്തുതി പാടി ഇങ്ങനെ പറയുന്നു. ഇനിയും സ്തുതിപ്പുകളാണ്. നമുക്കൊരുമിച്ച് ദൈവത്തെ ഈ സ്തുതിപ്പുകളോടുകൂടെ വാഴ്ത്താം. ഞങ്ങളുടെ രക്ഷകനായ യേശുവേ, നിന്റെ കൃപ ഇത്രമേലാകൊണ്ട് നിന്റെ ബഹുമാനം വാഴ്ത്തപ്പെട്ടതാകുന്നു. പിതാവിൻ്റെ മാർവിൽ നിന്നും അവർണ്ണനീയമായ നിലയിൽ നീ ഉദിച്ചതുകൊണ്ട് നിന്റെ ബഹുമാനം വാഴ്ത്തപ്പെട്ടതാകുന്നു. ഞങ്ങളെ പ്രതി മനുഷ്യനായി തീർന്ന അഖിലാണ്ടത്തിൻ്റെയും സകലത്തിൻ്റെയും രാജാവേ, നിന്റെ ബഹുമാനം വാഴ്ത്തപ്പെട്ടതാകുന്നു. കീറ്റുശീലകളാൽ പൊതിയപ്പെട്ട് ബേത്ലഹേം പുൽക്കൂട്ടിൽ വയ്ക്കപ്പെട്ട നിത്യനെ, നിന്റെ ബഹുമാനം വാഴ്ത്തപ്പെട്ടതാകുന്നു. ആകാശത്തിലും ഭൂമിയിലും ഒതുങ്ങാത്ത നിന്നെ കന്യകയുടെ ഉദരത്തിൽ വഹിച്ചതുകൊണ്ട് നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ക്രൂബേന്മാരുടെ രഥത്തിൽ ആഘോഷിക്കപ്പെടുന്ന നിന്നെ ബലഹീന മുട്ടുകൾ വഹിച്ചതുകൊണ്ട് നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നിന്റെ ബഹുമാനം വാഴ്ത്തപ്പെട്ടതാകുന്നു എന്ന് പരിശുദ്ധ സഭ വാഴ്ത്തി സ്തുതിക്കുന്നു. പ്രവാചകന്മാർ തങ്ങളുടെ ഉപമകളാൽ നിന്റെ രഹസ്യത്തെ കാണിക്കുകയും തങ്ങളുടെ വൃത്താന്തങ്ങളിൽ നിന്റെ രൂപം തെളിയിക്കുകയും ചെയ്തതുകൊണ്ട് നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
മാലാഖമാരാലും മനുഷ്യരാലും സ്തുതിക്കപ്പെടുന്ന നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മനുഷ്യകുലത്തെ ജീവിപ്പിച്ച് രക്ഷിപ്പാൻ നിന്നെ അയച്ച കരുണയും വാഴ്ത്തപ്പെട്ടതാകുന്നു. കർത്താവെ, സകല സൃഷ്ടിയും നിന്നിൽ സന്തോഷിച്ച് ആനന്ദിക്കുന്നു. സ്തോത്ര ശബ്ദത്തോടെ അത് ഉച്ചത്തിൽ പാടി ഇപ്രകാരം പറയുന്നു: നിനക്ക് സ്തുതി പാടുവാൻ ഞങ്ങൾക്ക് പ്രാപ്തി പോരാ എങ്കിലും ദൈവമേ, നിനക്ക് സ്തുതി എന്ന് ഞങ്ങൾ പറയുന്നു. മേലുയരങ്ങളിൽ നിന്നും താഴെ ആഴത്തിൽ നിന്നും നിനക്ക് സ്തുതി. നാനാഭാഗങ്ങളെയും പ്രകാശിപ്പിച്ചതുകൊണ്ട് ദൈവമേ നിനക്ക് സ്തുതി. നിന്നാൽ ശുദ്ധീകരിക്കപ്പെടുവാൻ നിനക്ക് സ്രോപ്പേന്മാർ കാദീശ് പാടുന്നതുകൊണ്ട് നിനക്ക് സ്തുതി.
പാടിൻ
ശരീരികളായ ഞങ്ങളോട് നീ ചേർന്നതുകൊണ്ട് നിന്റെ ഈ മഹത്തര പെരുന്നാളിൽ ദൈവമേ നിനക്ക് സ്തുതി. മനുഷ്യരെ സ്നേഹിക്കുന്നവനെ നിന്റെ കൃപയ്ക്ക് സ്തുതി.
ബേത്ലഹേമിൽ
ഞങ്ങളുടെ പാപപരിഹാരത്തിൻ്റെ ബലിയായി തീർന്ന നല്ല ഇടയനെ നിന്റെ കൃപയ്ക്ക് സ്തുതി.
പിൻവാ
അതിലില്ലാത്ത ശ്രേഷ്ഠനായ ദൈവമേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു.
വാഴുന്നു
മറിയാമിൽ നിന്ന് മനുഷ്യനായി തീർന്ന പിതാവിൻ്റെ അദൃശ്യ ശിശുവേ നിനക്ക് സ്തുതി.
ന്യഗചിത്രം
നശിക്കാത്ത സജീവ വചനമേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ദാരിദ്ര്യമില്ലാത്ത ധനവാനെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു.
വന്നീപ്പോ
കലങ്ങാത്ത നിർമ്മലനെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ആദാമിൻ്റെ ശാപത്തെ നീക്കി ഭൂതലത്തിലെങ്ങും സമാധാനം പ്രചരിപ്പിച്ച ദൈവമേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. വന്ദ്യനും സ്തുത്യനും ദയാസമൃദ്ധിയുള്ളവനുമായ നാഥ, നിന്റെ കൃപയെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. പ്രകൃത്യാ അതിശ്രേഷ്ഠനായിരിക്കെ അഗതികളാൽ ശുശ്രൂഷിക്കപ്പെടുവാൻ മനസ്സ് വെച്ചവനായി മുട്ടും കുറവുമില്ലാത്ത നാഥ, നിന്റെ കൃപയെ ഞങ്ങൾ വന്ദിക്കുന്നു. തന്നാൽ സ്വർഗീയരും ഭൗമികരും തമ്മിൽ രമ്യതപ്പെട്ട ദൈവപുത്ര, നിന്നെ ഞങ്ങൾ വാഴ്ത്തുന്നു. തൻ്റെ ദൈവത്വം പരിശുദ്ധ കീർത്തനങ്ങളാൽ സ്തുതിച്ച് പുകഴ്ത്തപ്പെടുന്ന ആദിയും അന്തവുമില്ലാത്ത പുത്ര, നിന്നെ ഞങ്ങൾ വണങ്ങുന്നു.
ക്ഷണസാധ്യമല്ലാത്ത നിത്യപ്രകാശത്തിൽ സ്ഥിതി ചെയ്യുന്ന വന്ദ്യനെ നിന്നെ ഞങ്ങൾ വണങ്ങുന്നു.
നിത്യം
പ്രാർത്ഥനകളെ സ്വീകരിക്കുന്നവനും നല്ല യാചനകൾക്ക് മറുപടി നൽകുന്നവനുമേ നിന്നെ ഞങ്ങൾ വണങ്ങുന്നു. നീ സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവമെന്നും രണ്ട് ലോകങ്ങളുടെയും കർത്താവെന്നും ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു. പിതാവിൻ്റെ വചനമായ ദൈവമേ, നിൻ്റെ ഈ ജനന ദിവസം തിരുസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ പരിമളധൂപം മൂലവും പ്രാർത്ഥന മൂലവും നിൻ്റെ കരുണാസമൃദ്ധിയും നിൻ്റെ ദയാപ്രവാഹവും ഞങ്ങൾക്ക് തരണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കടങ്ങളുടെ പരിഹാരവും പാപമോചനവും ഞങ്ങൾക്ക് നൽകണമേ. നിന്നെ വിശ്വസിച്ച് വാങ്ങിപ്പോയ എല്ലാ നിദ്ര പ്രാപിച്ചു വരും. സുഖനിദ്രയും നല്ല ഓർമ്മയും ഉണ്ടാകത്തക്കവണ്ണം അവരെ നിത്യതയുടെ കൂടാരങ്ങളിൽ നീ ആശ്വസിപ്പിക്കണമേ. അവരുടെ കുറ്റങ്ങളെ ക്ഷമിക്കുകയും വീഴ്ചകളെ പരിഹരിക്കുകയും ചെയ്യണമേ. നിന്റെ സ്വർഗീയ ഭാഗ്യഭവനങ്ങളിൽ അവരുടെ ദേഹികളെയും ആത്മാക്കളെയും ആശ്വസിപ്പിക്കണമേ. നിന്റെ എഴുന്നള്ളത്തിൻ്റെയും വെളിപാടിൻ്റെയും അന്ത്യനാളിൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായിക്കും എന്നും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുവാൻ യോഗ്യരായി തീരണമേ. അതിപ്പോഴും എല്ലായ്പ്പോഴും എന്നും എന്നേക്കും തന്നെ. ആമീൻ. ഈ പ്രാർത്ഥനയോടുകൂടി നമുക്ക് കർത്താവുമായിട്ട് ചേർന്നിരിക്കാം. ഇനിയുള്ള ശേഷിക്കുന്ന ദിവസം മുഴുവൻ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ ഇത്രയും നാൾ നമ്മൾ പഠിച്ചതും ധ്യാനിച്ചതുമായ കാര്യങ്ങൾ സാത്താനോടുള്ള യുദ്ധത്തിൽ പ്രയോഗിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. ദൈവം എല്ലാവരെയും അതിന് ശക്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ.
പാടിൻ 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 ഹാലേലൂയാ ടീടയന്മാർ ബേത്ലഹേമിൽ പാടിയ പോലെ വന്നീ ക്ഷിപ്പിൻ വാനിൻ തേരിൽ വാഴുന്നോനെ പേറിയിടുന്നു കന്യകചിത്രം ഹസ്തതലത്തിൽ ഗബ്രിയേലും വൃന്ദവുമൊപ്പം വന്നീ യൗസേപ്പാദ്യന്മാർ പാണികളിൽ കൊണ്ടാടുന്നു.